Diyoos ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോഷകങ്ങളുടെ കാര്യത്തിൽ വെളിച്ചെണ്ണ ഒട്ടും പിന്നിലല്ല. ഇതിനൊപ്പം മറ്റ് ചില ചേരുവകൾ കൂടി ചേർക്കുമ്പോൾ മുടികൊഴിച്ചിൽ അതിവേഗം തടയാൻ സാധിക്കും. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. കൊളാജൻ ഉൽപാദനത്തിന് സഹായിക്കുന്ന സൾഫറിൻ്റെ സമ്പന്നമായ ഉറവിടമാണ് സവാള. അത് ഹെയർ ഫോളിക്കിളുകളെ പോഷിപ്പിക്കും. ഇത് തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കും. രണ്ട് ടേബിൾ സ്പൂൺ ഉള്ളിനീരിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് നന്നായി യോജിപ്പിക്കാം. മുപ്പത് മിനിറ്റ് തലയിൽ വെച്ച ശേഷം കഴുകിക്കളയാം. വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകുന്നതാണ് നല്ലത്. ഇങ്ങനെ തലയിൽ തേക്കുന്നത് മുടികൊഴിച്ചിൽ വേഗത്തിൽ മാറ്റാനും മുടി വളർച്ച വേഗത്തിലാക്കാനും സഹായിക്കും. ആവണക്കെണ്ണ. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ആവണക്കെണ്ണ. റിസിനോളിക് ആസിഡും ആവണക്കെണ്ണയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശിരോചർമ്മത്തെ ആരോഗ്യത്തോടെ നിലനിർത്തും. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് അര ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ ചേർത്ത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. നേരിയ ചൂടിൽ ഇത് തലയോട്ടിയിലും മുടിയിലും നന്നായി തേച്ച് കൊടുക്കാം. ഒരു മണിക്കൂറിന് ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ഇത് തലയോട്ടിയും മുടിയും കൂടുതൽ മിനുസപ്പെടുത്താനും പുതിയ മുടികൾ വളർന്നു വരാനും ഏറ്റവും നന്നായി സഹായിക്കും. കറ്റാർവാഴ ജെൽ. കേടുപാടുകൾ സംഭവിച്ച ഹെയർ ഫോളിക്കിളുകൾക്ക് പുതുജീവൻ നൽകുന്നതിന് സഹായകമായ ധാരാളം പോഷകങ്ങൾ കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കറ്റാർവാഴയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി യോജിപ്പിക്കാം. മുടി കൊഴിച്ചിൽ മാറാനും മുടി വേഗത്തിൽ വളരാനും ഈ ഒരു മിക്സ് സഹായിക്കും. നിങ്ങളുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും ഈ ഒരു മിക്സ് തേച്ച് നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. ഉലുവ. പ്രോട്ടീൻ്റെ സമ്പന്നമായ ഉറവിടമാണ് ഉലുവ. ഇത് നമ്മുടെ ചർമ്മകോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതിനായി രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. ശേഷം അത് നന്നായി അരച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിളക്കി യോജിപ്പിക്കാം. ഈ മിശ്രിതം മുടിയിൽ പുരട്ടി ഒരു മണിക്കൂറിന് ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യുന്നത് മുടികൊഴിച്ചിൽ മാറാനും പുതിയ മുടികൾ വളർന്നു വരാനും മുടിക്ക് നീളം വയ്ക്കാനുമൊക്കെ സഹായിക്കും. കറിവേപ്പില. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും പ്രോട്ടീനിൻ്റെയും ബീറ്റാ കരോട്ടിൻ്റെയും സമ്പന്നമായ ഉറവിടമാണ് കറിവേപ്പില. ഇത് അകാല നര അകറ്റാനും ഹെയർ ഫോളിക്കിളുകളെ പോഷിപ്പിക്കാനും ഗുണപ്രദമാണ്. ഒരു പിടി കറിവേപ്പില അരച്ചെടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിളക്കി യോജിപ്പിക്കാം. ഇത് തലയോട്ടിയിലും മുടിയിലും നന്നായി തേച്ച് മസാജ് ചെയ്ത് കൊടുക്കാം. മുപ്പത് മിനിറ്റിന് ശേഷം ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. നെല്ലിക്ക ഉണക്കി പൊടിച്ചതിലേക്ക് വെളിച്ചെണ്ണ ചേർത്തിളക്കി യോജിപ്പിച്ച് തലയോട്ടിയിലും മുടിയിലും തേക്കുന്നത് തലമുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. തലമുടിക്ക് കൂടുതൽ കറുപ്പ് നിറം നൽകാനും അകാല നര തടയാനും മുടി വളർച്ച വേഗത്തിലാക്കാനും ഇത് സഹായിക്കും. കൂടാതെ വെളിച്ചെണ്ണ ചെറു ചൂടോടെ തലയോട്ടിയിൽ പുരട്ടുന്നത് രക്തയോട്ടം വർദ്ധിപ്പിക്കും. ഇത് ഹെയർ ഫോളിക്കിളുകളെ പോഷിപ്പിക്കാനും കൊഴിഞ്ഞ മുടി വേഗത്തിൽ കരുത്തോടെ വീണ്ടും വളരാനും സഹായിക്കും.